ഞാനിവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് എ സി സി മുൻ അംഗം സിമി റോസ്ബെൽ ന്യൂസ് എയ്റ്റിയിൽ നടത്തിയിട്ടുള്ള ചാനൽ അഭിമുഖത്തെ കൃത്യമായിട്ട് കേൾക്കുകയുണ്ടായി അവിടെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ളതാണ് ഞാൻ വിശദീകരിക്കുന്നില്ല കോൺഗ്രസിലെ യോഗ്യത നേതാക്കളുമായുള്ള ബന്ധം അവസരം കിട്ടാൻ ചൂഷണത്തിന് നിന്ന് കൊടുക്കണം പ്രീതിപ്പെടുത്താൻ പുറത്തായതുകൊണ്ട് അതായത് പറ്റാതുകൊണ്ട് പ്രീതിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ഗുഡ് ബുക്കിൽ ഇടം കിട്ടിയില്ല പ്രീതിപ്പെടുത്തിയാൽ കഴിവും പരിചയവും ഇല്ലാതവർക്ക് നേതാക്കളായി മാറാം കോൺഗ്രസിൽ വനിതകൾക്ക് വളരാൻ സ്പോൺസർ മാറി വേണം നടക്കുന്നത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കോൺഗ്രസിൽ പ്രായമായ സ്ത്രീകളെ പരിഹസിക്കുന്നു കോൺഗ്രസിൽ ലിംഗവിവേചനമുണ്ട് സിനിമയിലെ പോലെ കോൺഗ്രസിലും പവർ ഗ്രൂപ്പ് ഉണ്ട് അപ്പോൾ ഈ പദം എവിടുന്നാണ് കിട്ടിയതെന്ന് ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് പ്രത്യേകിച്ച് മനസ്സിലായത് ഇവരുടെ ഇടയിൽ തന്നെ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചയാണ് ഈ പവർ ഗ്രൂപ്പ് സിനിമയെ പോലെ കോൺഗ്രസിലും പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നാണ് ഈ സിമി റോസ്ബെല്ലിൻ്റെ അഭിമുഖത്തിൽ പറയുന്നത് വിവേചനം നടപ്പിലാക്കുന്നത് പവർ ഗ്രൂപ്പാണ് അവസാനത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പവർ ഗ്രൂപ്പിൽ പ്രതിപക്ഷ നേതാവും ഉണ്ട് അപ്പോൾ ഈ പവർ ഗ്രൂപ്പ് എങ്ങനെയാണ് സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് ആരോപിക്കപ്പെടുന്നത് എന്നത് വി ഡി സതീശൻ തന്നെ ഈ ഇന്റർവ്യൂ ഒന്ന് കണ്ടതിന് ശേഷം വിശദീകരിക്കേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം